ഈ ഭരണ സംവിധാനത്തിനെതിരെ ആദ്യം തുറന്ന പോരാട്ടം നടത്തിയത് മറ്റേ വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകളാണ്. അവസാന ഘട്ടത്തിൽ മാറാനുണ്ടായ കാരണം മടിയിൽ കനമുള്ളവര് വഴിയിൽ പേടിക്കേണ്ടി വരും എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം, ആ യാഥാർത്ഥ്യം വളരെ ക്ലിയറൻസായി ഇവിടെ നിലനിൽക്കുകയാണ്. നേരത്തെ pattambi നഗരസഭയിലെ 11 അംഗങ്ങളായ UDF കൗൺസിലർമാർ നൽകിയ അവിശ്വാസ പ്രമേയത്തിന്മേലുള്ള ചർച്ച ആണ് ഇന്ന് വിളിച്ചു ചേർത്തിരുന്നത്. സ്വാഭാവികമായും അത് കോറം പൂർത്തീകരിക്കാത്തതിനാൽ ആ അവിശ്വാസ പ്രമേയം ചർച്ചക്കെടുക്കാൻ സാധ്യമായിട്ടില്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ pattambi നഗരസഭയുമായി ബന്ധപ്പെട്ട നിലവിലുള്ള ഒരുപാട് വിഷയങ്ങൾ, ആ വിഷയങ്ങളെ ഉയർത്തിക്കൊണ്ട് തന്നെ ഇനിയും ഐക്യജനാധിപത്യ മുന്നണി യാതൊരു വിധത്തിലുള്ള വിട്ടുവീഴ്ചയുമില്ലാതെ ഈ നാടിൻ്റെ ജനങ്ങൾക്ക് വേണ്ടി ഈ നഗരസഭയ്ക്കെതിരെയുള്ള ഞങ്ങൾ ഉയർത്തിയ വിഷയങ്ങൾക്കെതിരെയുള്ള സമര പോരാട്ടത്തിന് തുടക്കം കുറിക്കാനുള്ള വേദിയായി ഇന്ന് ഇതും തുടക്കം കുറിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഈ അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവർ നടത്തിയ ഐക്യജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന ജില്ലാ തല നേതാക്കന്മാരുമായി നടത്തിയ ചർച്ച 1.5 വർഷക്കാലം മുമ്പേ ആരംഭിച്ചതാണ്. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഈ അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലേക്ക് കടന്നുപോയിട്ടുള്ളത്. എല്ലാവർക്കും അറിയാം, ഈ pattambi നഗരസഭയുമായി ബന്ധപ്പെട്ട് ഈ പറയപ്പെടുന്ന അവിശ്വാസത്തിന് മുന്നിൽ നിന്നത് ആരാണ് എന്നുള്ളത് കൃത്യമായി പട്ടാമ്പിയിലെ ജനങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്. അതൊരു സത്യസന്ധമായ വസ്തുതയാണ്. പക്ഷേ ഐക്യജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാനത്തെയും അതോടൊപ്പം തന്നെ ജില്ലയിലെയും മുഴുവൻ വരുന്ന നേതാക്കന്മാരുമായി കൃത്യമായി ചർച്ചകൾ നടത്തി ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് ഈ അവിശ്വാസ പ്രമേയം. ഒരു കാര്യം ഉറപ്പാണ്, ഈ അവസാന ഘട്ടത്തിൽ ഈ അവിശ്വാസ പ്രമേയത്തിന്മേൽ ഈ ഭരണ സംവിധാനത്തിനെതിരെ ആദ്യം തുറന്ന പോരാട്ടം നടത്തിയത് മറ്റേ വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകളാണ്. ഈ അവിശ്വാസ പ്രമേയം കൊണ്ട് നഗരസഭാ ചെയർപേഴ്സണും വൈസ് ചെയർമാനും തമ്മിലുണ്ടായിരുന്ന മുണ്ടാട്ടമില്ലായ്മ അത് തുടക്കം കുറിച്ചു എന്നാണ് ഞങ്ങൾക്ക് ഈ അവിശ്വാസ പ്രമേയം കൊണ്ടുണ്ടായ ഒരു നേട്ടമായി പ്രധാനമായും ഒരു കാര്യമായി കാണുന്നത്. ഈ അവിശ്വാസ പ്രമേയത്തിന്മേൽ അവസാന ഘട്ടത്തിൽ മാറാനുണ്ടായ കാരണം മടിയിൽ കനമുള്ളവര് വഴിയിൽ പേടിക്കേണ്ടി വരും എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം, ആ യാഥാർത്ഥ്യം വളരെ ക്ലിയറൻസായി ഇവിടെ നിലനിൽക്കുകയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചട്ടവിരുദ്ധ പ്രവർത്തനങ്ങളും തൻപ്രമാണിത്വവും അഹങ്കാരവും വെച്ചുകൊണ്ട് ഒരു ഭരണ സംവിധാനം കൊണ്ടുപോകാമെന്ന് ഏതെങ്കിലും ധിക്കാരികളായ രാഷ്ട്രീയക്കാർ അതോടൊപ്പം തന്നെ ഭരണാധികാരികൾ കരുതുന്നുണ്ട് എങ്കിൽ അത് പട്ടാമ്പിയുടെ മണ്ണിൽ ഇനി സാധ്യമാകില്ല എന്ന് വരാനിരിക്കുന്ന നാളുകൾ പട്ടാമ്പിയിലെ ഐക്യജനാധിപത്യ മുന്നണിയും അതോടൊപ്പം തന്നെ പട്ടാമ്പിയുടെ പൊതുബോധവും പട്ടാമ്പിയുടെ ജനമനസ്സും ആ ജനമനസ്സുമെല്ലാം തന്നെ അത് കൃത്യമായി അടയാളപ്പെടുത്തും എന്ന് മാത്രമാണ് ഇപ്പോൾ സൂചിപ്പിക്കാൻ.
Algebra, delivering world-class education.